അപ്പൊ നമ്മള് ആടുംകുട്ടികൾക്ക് പേരിട്ടിരിക്കുകയാണ്. ഇവൻ ചെക്കനാണ്. അപ്പൊ നമ്മൾ ഇവനെ കുട്ടപ്പൻ എന്നാണ് പേരിട്ടിരിക്കുന്നത്. കുട്ടപ്പൻ, കുട്ടപ്പൻ, ഇത് കുട്ടപ്പൻ, ഇത് കുട്ടപ്പൻ. അപ്പൊ നമ്മൾ പെൺകുട്ടിക്ക് പേരിട്ടിട്ടുണ്ട്. ഇവിടെ പേരാണ് കിങ്ങിണി. എനിക്ക് കിങ്ങിണി പെണ്ണേ. നോക്ക്, അവർക്ക് വീട് മാറിയതിന്റെ ഒരു ചെറിയ സങ്കടം ഉണ്ട് കേട്ടോ. ഹലോ, എല്ലാവർക്കും ഞങ്ങളുടെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ രണ്ട് ആൾക്കാരെ വാങ്ങാൻ പോകാം കേട്ടോ. ആൾക്കാരെ വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങളുടെ വീട്ടിലേക്ക് രണ്ട് പുതിയ അതിഥി വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിനെ പോയി വാങ്ങിക്കൊണ്ട് വരുന്നതൊക്കെയാട്ടോ വീഡിയോ. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് പോവാം. അപ്പം ഞാനമ്മ ഇങ്ങനെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ നമ്മൾ ആൾക്കാരെ വാങ്ങാം. ആൾക്കാരല്ല, രണ്ട് അതിഥി കുട്ടികളെ വാങ്ങാൻ പോകുന്നത്. അപ്പം നമുക്ക് ആരാണെന്നൊക്കെ നോക്കാം കേട്ടോ. വീടെത്തിയിരിക്കുന്നു, വാങ്ങാനുള്ള വീടെത്തിയിരിക്കുന്നു. അപ്പം നമുക്ക് കാണാം. നമ്മൾ നമ്മുടെ അതിഥികളെ കാണാൻ വേണ്ടി പോവാണ്. നമ്മൾ ഇവിടെയാട്ടോ. ഇത് എൻ്റെ ഇതാ വീട്, ഹേമമ്മേൻ്റെ വീടാട്ടോ. ഹേമമ്മേൻ്റെ വീട്ടിൽ ഞങ്ങൾ എത്തിയിരിക്കുന്നു. അപ്പൊ നമുക്ക് അതിഥി കുട്ടികളെ കാണാം. ഇതുണ്ട്, ഇതിൻ്റെ ഉള്ളിൽ ഒരാള്. ഞാൻ വീടെടുക്കുക. നമ്മൾ പറഞ്ഞ ആൾക്കാരിതാ ഇവിടെ നിൽക്കുന്നുണ്ട്. നമ്മൾ ഇതിൽ നിന്ന് രണ്ട് കുട്ടികളെ വാങ്ങും. പട്ടി ഭയങ്കര പോരെയാട്ടോ. അപ്പൊ നമുക്ക് ബാക്കോട്ട് പോവാം. രണ്ട് അതിഥി കുട്ടികൾ ഇതാ വന്നിരിക്കുന്നു.
മേടിച്ചോടി പെണ്ണെ.
അപ്പൊ ഞങ്ങൾ രണ്ട് പേരെ മേടിച്ചിട്ടുണ്ട്. ഒരു പെൺകുട്ടി, ഒരു ആൺകുട്ടിയാണ്. അപ്പൊ ഞാനാണ് ഒരു കയറ് പിടിച്ചിരിക്കുന്നത്, ഒരു കയറ് അമ്മയാണ്. അപ്പൊ ഞങ്ങൾ രണ്ടുപേരും കൂടെ പോവാണ്. അപ്പൊ ഞങ്ങളുടെ വീട്ടിലേക്ക് വന്ന രണ്ട് പുതിയ അതിഥി കുട്ടികളാണത്. നമുക്ക് ഇവർക്ക് പേരൊക്കെ ഇടാം. അപ്പൊ നമുക്ക് ഇവരെ വീട്ടിലെത്തിക്കാം കേട്ടോ. ഇനി രണ്ടാടും കുട്ടികളെ കൊണ്ട് കൂട്ടി കെട്ടിയപ്പോ ഇതുണ്ടോ, ജോലിക്ക് ഇവിടെ കുശുമ്പ് ഉണ്ടോ, കാറ് പൊളിക്കും അവള്. അപ്പൊ നമ്മള് കൂട്ടിലാക്കിയിട്ടുണ്ട് രണ്ടെണ്ണത്തിനെയും.
കൊണ്ടുവന്നെന്ന് എന്തിനാ കൊണ്ടുവന്നെന്ന്
ഇതേ രണ്ടുപേരെയും നമ്മള് ഇതുണ്ട് കൂട്ടിലാക്കിയിട്ടുണ്ട്. നമുക്കിനി ഇവർക്ക് ഓരോ പേര് വെച്ചിരുന്നു. അപ്പൊ നമ്മള് ആടുംകുട്ടികൾക്ക് പേരിട്ടിരിക്കുകയാണ്. ഇവൻ ചെക്കനാണ്. അപ്പൊ നമ്മൾ ഇവനെ കുട്ടപ്പൻ എന്നാണ് പേരിട്ടിരിക്കുന്നത്. കുട്ടപ്പൻ, കുട്ടപ്പൻ, ഇത് കുട്ടപ്പൻ, ഇത് കുട്ടപ്പൻ. അപ്പൊ നമ്മള് പെൺകുട്ടിക്ക് പേരിട്ടിട്ടുണ്ട്. ഇവിടെ പേരാണ് കിങ്ങിണി. എനിക്ക് കിങ്ങിണി പെണ്ണേ. നോക്ക്, അവർക്ക് വീട് മാറിയതിന്റെ ഒരു ചെറിയ സങ്കടം ഉണ്ട് കേട്ടോ. കിങ്ങിണി, കിങ്ങിണിയും കുട്ടപ്പനും. ഇത് ഏട്ടനവിടെ നിൽക്കുന്നുണ്ട്, വടിയൊക്കെ എടുത്ത് ജോലിനെ ഇതാക്കിക്കൊണ്ട്. നമുക്ക് പുല്ല് കൊടുക്കാം നിങ്ങൾക്ക്.
എന്നാ ഇച്ചിരി
പുല്ല് തിന്നുവാണ് കേട്ടോ, രണ്ടുപേരും പുല്ല് തിന്നുവാണ്.
തലയിട്ട ഇതിനകത്തൂടെ തലയിടടാ.
എടാ പൊട്ടാ, ഇലേ കൂടെ തല ഇടണം, ഇലേ കൂടെ ഇടണം.
പാവം, അതിനറിയത്തില്ലല്ലോ. ആ ജൂലിക്ക്
രണ്ടുപേരും കൂടെ തീറ്റ തിന്നോട്ടെ, പുല്ല് തിന്നാണേ.
കുറച്ചുകൂടെ വാങ്ങിയെടുക്കും.
അത് തിന്നട്ടെന്നാ.
അല്ല, അവർക്ക് എത്ത കിട്ടുന്നില്ല.
ആ ആയിക്കോട്ടെ.
അവരങ്ങനെ കുടിയില്ലേ മക്കളെ?
അപ്പം നമ്മുടെ പുല്ലൊക്കെ തിന്നാണ്. ജോലിപ്പണിന് ഭയങ്കര കുശുമതുണ്ടാവും, ഡോറൊക്കെ എടുത്ത് ഇതാക്കുകയാണ്. അപ്പം ഞങ്ങളുടെ രണ്ട് അതിഥികൾ എന്ന് പറഞ്ഞിട്ട് രണ്ട് ആടുംകുട്ടികളായിരുന്നു. അപ്പോൾ നമ്മൾ അതിനൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ട് കൂട്ടിലൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ ഇന്ന് വീഡിയോയിലൊന്നും അങ്ങനെ ഉൾപ്പെടുത്തിയിട്ടില്ല. ഏട്ടന് ഭയങ്കര പുറം വേദനയാണ്. അപ്പോൾ ഏട്ടന് വയ്യാന്ന്. അപ്പോൾ ഏട്ടൻ ഇങ്ങനെ നിൽക്കും കേട്ടോ ഇവിടെ. അപ്പം ഞങ്ങളുടെ ചെറിയൊരു വീഡിയോ ആട്ടോ അത്. നമ്മുടെ വീട്ടിലേക്ക് ആര് വന്നാലും നമുക്ക് ഭയങ്കര സന്തോഷമല്ലേ. അപ്പോൾ അതുങ്ങളൊക്കെ നമ്മുടെ അതിഥി കുട്ടികളല്ലേ. അപ്പോൾ നമ്മൾ അങ്ങനെ ഒരു ചെറിയൊരു വീഡിയോ എടുത്തതാണ്. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാം ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫുൾ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രം നമുക്ക് നല്ല സൂപ്പറായിട്ട് മുന്നോട്ടേക്ക് പോകുന്നതായിരിക്കും. അല്ല ഏട്ടാ? നോക്കാം, ഏട്ടനോട് കണ്ണൊക്കെ തിരുമ്മി ഇങ്ങനെ നിൽക്കുക അങ്ങോട്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ഒക്കെ വരുന്നത്. ബൈ.